Hello, welcome back to my YouTube channel. ഞാനിങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ weightloss ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് റെസിപ്പിയൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം ഞാൻ കുറേ ദിവസം മുന്നേ, ഇപ്പോഴൊന്നുമല്ല, കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബ് നോക്കി ഡയറ്റിങ് ചെയ്തിട്ടൊരു പെൺകുട്ടി മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്കും ഒന്ന് പറയണമെന്ന് തോന്നി. പക്ഷേ എനിക്കതിന് പറ്റിയൊരു സാഹചര്യമോ സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ ഇന്നിങ്ങനെ ഞാനിരുന്ന് ആലോചിച്ചപ്പോൾ ആക്ച്വലി ഞാനൊരു റെസിപ്പിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി റെഡിയായിരിക്കുമായിരുന്നു. റെഡി ആയിരിക്കുമെന്നല്ല, റെസിപ്പിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് പോകാൻ തുടങ്ങുമായിരുന്നു കിച്ചണിലോട്ട്. അന്നേരം ഞാൻ വിചാരിച്ചു റെസിപ്പിയുടെ വീഡിയോ അല്ല, ഫസ്റ്റ് ഈ വീഡിയോ ഷെയർ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് മതി റെസിപ്പിന്ന്. കാരണം നമ്മൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് മിസ്റ്റേക്സ് ചെയ്യാറുണ്ട്. വെയിറ്റ് എങ്ങനെയെങ്കിലും ഒന്ന് കുറയ്ക്കണം എന്നുള്ളത് കൊണ്ട് ഒരുപാട് ആൾക്കാർ ഒത്തിരി മിസ്റ്റേക്സ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അതിനകത്തെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കുറേ തെറ്റിദ്ധാരണകളുണ്ട്. പട്ടിണി കിടന്നാൽ മെലിയാൻ പറ്റും എന്നുള്ളൊരു ചിന്ത ഒരുപാട് ആൾക്കാർക്കുണ്ട്. അതിൻ്റെ പേരിൽ പട്ടിണി കിടക്കുന്ന ആൾക്കാരെ എനിക്ക് കുറേ ആൾക്കാരെ അറിയാം കേട്ടോ. ഏറ്റവും തെറ്റായിട്ടുള്ളൊരു ധാരണയാണത്. നമ്മൾ പട്ടിണി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ വണ്ണം കുറയത്തുമില്ല. അങ്ങനെ കുറയ്ക്കുന്ന വണ്ണം നമുക്ക് ജീവിതകാലം മുഴുവൻ പട്ടിണി കിടക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ പട്ടിണി കിടന്ന് ഉണ്ടാക്കി എടുക്കുന്ന ആ ഒരു ഫിറ്റ്നസ്, അല്ലെങ്കിൽ ഫിറ്റ്നസ് ഞാൻ ഒരിക്കലും പറയില്ല, നമ്മൾ പട്ടിണി കിടന്ന് നമ്മൾ ആ ഒരു weightloss ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ന് ആഹാരം കഴിച്ചു തുടങ്ങുന്നു അന്നത് വീണ്ടും ബലൂണ് വീർക്കുന്ന പോലെ നമ്മുടെ ആ ഒരു വണ്ണം തിരിച്ചു വരും കേട്ടോ. അതുകൊണ്ട് പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാം എന്നുള്ള ഒരു കാര്യം ചിന്തിക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ണം കുറഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം മുഴുവൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ലല്ലോ. അപ്പം നമുക്ക് ആരോഗ്യമുള്ള ഒരു ശരീരം, വണ്ണം ഉണ്ടെങ്കിലും വണ്ണം ഇല്ലെങ്കിലും ആരോഗ്യമുള്ള ഒരു ശരീരം എന്നുള്ളതായിരിക്കണം നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വയറ് നിറച്ച ആഹാരം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, പ്രോട്ടീന്, വൈറ്റമിൻസ്, എല്ലാ കാര്യങ്ങളും കിട്ടിക്കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കാവുള്ളൂ. അപ്പോൾ വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ട് തന്നെ വണ്ണം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഡയറ്റിനെ എ ടു ഇസഡ് ഒന്ന് മാറ്റാൻ പറ്റും എന്നുള്ളതൊരു മെയിൻ കാര്യമാണ് കേട്ടോ. ഞാനിത് പറഞ്ഞതിൻ്റെ റീസൺ വേറെ വേറൊന്നുമല്ല, ഇപ്പോൾ intermittentfasting എന്ന് പറയുന്നത് ഭയങ്കര ആയിട്ട് ഭയങ്കര കോമൺ ആയി നമ്മുടെ നാട്ടിൽ, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ ഈ ഒരു intermittentfasting എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും കേൾക്കുന്നൊരു വാക്കായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അഞ്ച് വർഷം മുന്നേ, അഞ്ചല്ല ആറ് വർഷം മുന്നേ intermittentfasting ഒക്കെ എടുത്ത്, അതായത് ഉണ്ണിക്കുട്ടൻ ഉണ്ടായതിന് ശേഷം intermittentfasting ഒക്കെ എടുത്ത് ഒരു പതിനാല് കിലോ ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ എനിക്കത് ആഗ്രഹമായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഫസ്റ്റ് അങ്ങനെയുള്ള വീഡിയോസൊക്കെ, ചാനലിങ്ങനെ ആഗ്രഹത്തിലിരുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഭയങ്കരമായൊരു ട്രാൻസ്ഫോർമേഷനൊക്കെ കൊണ്ടുവന്ന് ആ വീഡിയോസ് ഇട്ട് വേണം എൻ്റെ തുടക്കം എന്നൊക്കെ ഞാനിങ്ങനെ ആഗ്രഹിച്ചായിരുന്നു. അതായത് ഞാൻ പ്ലാൻ ചെയ്തത് ഭയങ്കര ഹിമാലയത്തോളമാണ്, ഒന്നും നടന്നില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അങ്ങനെ ഞാൻ ഒരു മാസത്തിൽ പതിനാല് കിലോ കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പതിനാല് കിലോ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ intermittentfasting ചെയ്തു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഡയറ്റ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി. ഡയറ്റ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന എ ടു ഇസഡ് ഫുഡ് ഞാൻ മാറ്റി. പക്ഷേ എനിക്കന്ന് ഷുഗർ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ രാവിലെ സോറി രാവിലെ അല്ല, ഞാൻ intermittentfasting ചെയ്തുകൊണ്ടിരുന്നപ്പോൾ രാവിലത്തെ ഫുഡാണ് സ്കിപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു സിക്സ്റ്റീൻ is to eight എന്നുള്ളൊരു ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അത്ര നിർബന്ധമല്ല. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിലും ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കിനും മതി. അപ്പം ഞാൻ ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരുന്നു എൻ്റെ ലഞ്ച് കഴിച്ചുകൊണ്ടിരുന്നത്. ആ ലഞ്ച് ഞാൻ ചോറ് കഴിക്കുക എന്നുള്ളതൊക്കെ മാറ്റിയിട്ട് വേറെ കുറേ ഡയറ്റ്സൊക്കെ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ ഡിന്നറും ഈ പറഞ്ഞതുപോലെ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഈ കൂട്ടത്തിൽ ഞാൻ ബിരിയാണിയായിട്ട് നൂഡിൽസായിട്ട്, ഞാൻ ഹൈദരാബാദിലായിരുന്നു, എനിക്ക് ആ ഒരു ഹൈദരാബാദ് ബിരിയാണി ആണെങ്കിലും നൂഡിൽസ് ആണെങ്കിലും ഒക്കെ എനിക്ക് ഭ്രാന്തായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ കഴിക്കുമായിരുന്നു. ഇതൊക്കെ കഴിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു intermittentfasting ചെയ്തിട്ടും എനിക്ക് പതിനാല് കിലോ ഒരു മാസത്തിൽ കുറഞ്ഞു. തൊണ്ണൂറ്റി രണ്ട് കിലോ ഉണ്ടായിരുന്ന ഞാൻ എഴുപത്തി എട്ട് കിലോയിലെത്തി കേട്ടോ ഒരു മാസം കൊണ്ട്. അത് ഞാൻ വെറുതെ നുണയായിട്ട് പറയുകയല്ല, അന്ന് എൻ്റെ കയ്യിൽ വെയിറ്റ് മെഷീൻ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ എല്ലാ ദിവസവും വെയിറ്റ് നോക്കും. അപ്പോൾ എനിക്ക് ഒരു ആദ്യം ആ ഒരു intermittentfasting തുടങ്ങിയ ആ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ എനിക്ക് ഒരു ദിവസം ഒരു കിലോ വീതമായിരുന്നു കുറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ആവേശം കൂടും. ആവേശം ഇങ്ങനെ കൂടി കൂടി നമ്മൾ വീണ്ടും വീണ്ടും ഇത് ചെയ്യാനുള്ളൊരു ഇത് നമുക്ക് വരും. പക്ഷേ എവിടെയാണ് നിന്ന് പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ എൻ്റെ ഒരു മൈൻഡിലുള്ള വെയിറ്റ് എന്ന് പറയുന്നത് സെവൻറ്റി കെ ജി ആയിരുന്നു. കാരണം എൻ്റെ ഒരു എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് സെവൻറ്റി കെ ജിയിൽ എത്തിക്കണം എൻ്റെ വെയിറ്റ് എന്നുള്ളത് വർഷങ്ങൾക്ക് മുന്നേ ഡോക്ടർ പറഞ്ഞ കാര്യമാണ്. പക്ഷേ അതെനിക്ക് സെവൻറ്റിയിൽ എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാനൊരു നൂറ്റി മൂന്നിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെക്കൊണ്ട് അത്രേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സെവൻറ്റി എയ്റ്റിൽ വെയിറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അതവിടെ സ്റ്റക്കായി. പിന്നെ ഞാൻ എത്രയൊക്കെ ഇങ്ങനെ ഡയറ്റ് ഫോളോ ചെയ്തിട്ടും വെയിറ്റ് കുറയുന്നില്ല. അന്നേരം പിന്നെ ഞാൻ ആ ബിരിയാണി കഴിക്കലോ നൂഡിൽസ് കഴിക്കലോ ഒക്കെ നിർത്തി. പക്ഷേ അന്നേരവും എനിക്ക് ആ വെയിറ്റ് അവിടെ സ്റ്റക്കായപ്പോൾ എൻ്റെ മനസ്സൊന്ന് മടിച്ചു കേട്ടോ. അവിടെയായിരുന്നു തകർച്ചയുടെ അടുത്ത തുടക്കം എന്ന് പറയുന്നത്. അന്ന് കാര്യം എന്നോട് ഇച്ചായൻ പറയുന്നുണ്ടായിരുന്നു, പുള്ളി ഇത് എന്താ പറയുക, പുള്ളി ഇത് വർഷങ്ങളായിട്ട് കാണുന്ന കാര്യമാണല്ലോ. പുള്ളി ഇങ്ങനെ ഒരു ഫിറ്റ്നസിൻ്റെ ഫീൽഡുമായിട്ടൊക്കെ നിൽക്കുന്നത് കൊണ്ട് പുള്ളിക്ക് ഇതൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ആ വെയിറ്റ് അവിടെ സ്റ്റക്കായി കുറച്ച് ദിവസം അങ്ങനെ നിൽക്കും. അതിപ്പോൾ നമുക്ക് വെയിറ്റ് കൂടുമ്പോഴാണെങ്കിലും കുറയുമ്പോഴാണെങ്കിലും ഒരു പോയിന്റിൽ വരുമ്പോൾ വെയിറ്റ് അവിടെ സ്റ്റക്കാവും. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമേ അത് വീണ്ടും കുറയോ കൂടുകയോ ഒക്കെ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പുള്ളി ആകുമെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കതെല്ലാം കൂടെ കേട്ടപ്പോൾ അല്ല കേട്ടപ്പോഴല്ല, എൻ്റെ വെയിറ്റ് കുറച്ച് ദിവസമായിട്ടും കുറയുന്നില്ലെന്ന് കണ്ട ആ ഒരു ഡിപ്രഷനിൽ ഞാൻ എൻ്റെ ആ ഒരു intermittentfasting നിർത്തി, അതുവരെ കൊണ്ടുവന്ന ഡയറ്റിൻ്റെ മാറ്റങ്ങളും നിർത്തി, എല്ലാം നിർത്തി, കിട്ടിയതെല്ലാം വാരി വലിച്ചു തിന്ന് ആ ഒരു ഡിപ്രഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര ബിരിയാണിയും എത്ര നൂഡിൽസും കഴിച്ചെന്നുള്ളത് എനിക്ക് കണക്കില്ല കേട്ടോ. അങ്ങനെ അത്രയും ഇതായിട്ട് ഞാൻ വീണ്ടും വാരി വലിച്ച് കഴിച്ച് ഞാൻ വീണ്ടും വീണ്ടും വണ്ണം വെച്ചുകൊണ്ടിരുന്നത്. എൻ്റെ തടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, എനിക്ക് പി സി ഒ ഡിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. എങ്കിൽ പോലും എൻ്റെ വണ്ണം എന്ന് പറയുന്നത് ഞാൻ നന്നായിട്ട് ഫുഡ് കഴിച്ചുണ്ടായ വണ്ണമാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം വണ്ണം ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് നാണം കെട്ടിട്ടുണ്ട് ഞാൻ, അല്ലെ എന്നെ ഒത്തിരി കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പൊതുവേ വണ്ണം വെച്ചിരിക്കാൻ ഇഷ്ടവുമാണ്, അതുകൊണ്ട് ഞാൻ വണ്ണം വെച്ച ഒരാളാണ്. പക്ഷേ ഇപ്പം എൻ്റെ ഒരു ഹെൽത്ത് വൈസ് വീണ്ടും ഡോക്ടർ വണ്ണം കുറയ്ക്കണം, വെയിറ്റ് കുറയ്ക്കണം എന്ന് അഡ്വൈസ് ചെയ്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇപ്പോൾ ഒരു weightloss എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന ഇതാണ്, ഈ ഒരു intermittentfastingൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. പറഞ്ഞു വന്ന ഇതാണ്, നമ്മൾ വെയിറ്റ് ലോസിൽ അപ്പോൾ ആ ടൈമിൽ എനിക്ക് ഷുഗർ കട്ട് ചെയ്യാൻ പറ്റാതിരുന്നതുകൊണ്ട് ഞാൻ വൈകുന്നേരം മധുരം ഇട്ട് ചായ കുടിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ചായ ഭയങ്കര ഇതായിരുന്നു. രാവിലെ ഞാൻ കട്ടൻ ചായ മധുരം ഇടാതെ എങ്ങനെയെങ്കിലുമൊക്കെ കുടിക്കുമായിരുന്നു. കാരണം എനിക്ക് രാവിലെ ഒരു ചായ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പം കട്ടൻ ചായ മധുരം ഇടാതെ ആ സമയത്ത് എങ്ങനെയൊക്കെയോ കയ്പ് നീര് കുടിക്കുന്ന പോലെ കുടിച്ചിറക്കുമായിരുന്നു. പക്ഷേ വൈകുന്നേരം ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ നല്ലൊരു പാൽ ചായ മധുരമൊക്കെ ഇട്ട് കുടിക്കുമായിരുന്നു. അത് എൻ്റെ ആ ഒരു weightlossjourneyയെ ഒരിക്കലും ബാധിച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നന്നായിട്ട് തന്നെ വെയിറ്റ് കുറയുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് എൻ്റെ മനസ്സ് മടിച്ചു പോയത് കൊണ്ട് മാത്രമാണ് ഞാൻ അത് ഒഴിവാക്കിയത്. അപ്പം നമ്മുടെ മെയിനായിട്ടുള്ളൊരു ലക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് ഇത്രയിലും എൻ്റെ വെയിറ്റ് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് അനങ്ങരുത്. weightlossjourney ചെയ്യുന്ന എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം ഇതാണ്. മൈൻഡിലത് സെറ്റാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ തടസ്സങ്ങൾ വന്നാലും എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും അതിൽ നിന്ന് നമ്മൾ മാറാൻ പാടില്ല. പിന്നെ ഈ ഒരു എന്താ പറയുക, ഒന്നും കഴിക്കാതെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡും കഴിക്കാതെ കൊണ്ട് അങ്ങനെ പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കേണ്ട ഒരു ആവശ്യം നിങ്ങൾക്കുണ്ടോ എന്ന് ചിന്തിക്കുക. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ കഴിച്ച് പതുക്കെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. നമ്മൾ ഒറ്റയടിക്ക് അങ്ങനെ വെയിറ്റ് കുറയ്ക്കാതിരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പക്ഷേ നമുക്ക് ചിലരുണ്ട് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടണം എന്നൊക്കെ ഉള്ളവർ, അങ്ങനെയുള്ളവർക്ക് ഈ ഒരു intermittentfasting ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ആ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ഷുഗർ കട്ടും കൂടെ ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ കാർബ്സിൻ്റെ അളവ് ചോറും ചപ്പാത്തി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാക്സിമം കുറച്ചിട്ട് കാർബ്സ് മാക്സിമം ഇൻടേക്ക് കുറയ്ക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് weightloss നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാനാണെങ്കിൽ ഇവിടെ ഇരുന്ന് ഈ weightloss എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വയറ് വിശന്നിട്ടുള്ള ഒരു പരിപാടിക്കും എനിക്ക് പറ്റത്തില്ല. intermittentfasting ഞാനിപ്പോൾ ചെയ്യാറില്ല. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഡ്യൂട്ടിക്ക് പോകുമ്പം അങ്ങനെ നമ്മൾ ഫുഡൊന്നും കഴിക്കാതെയൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വർക്കിൻ്റെ ഒരു ക്വാളിറ്റിയെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാകാറില്ല. ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ, അതായത് ആ ചോറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒഴിവാക്കി. എനിക്ക് ഭയങ്കരമായിട്ട് കൊതി തോന്നുമ്പോൾ മാത്രം ഞാൻ പോയിട്ട് ഇച്ചിരി ചോറൊക്കെ കഴിക്കും. അല്ലാതെ എനിക്കങ്ങനെ ചോറ് നിർബന്ധമുള്ള ഒരാളല്ല. അപ്പോൾ ഞാൻ അതിന് പകരം വെജിറ്റബിൾസ് ആയിട്ടും ഫ്രൂട്ട്സ് ആയിട്ടും ഒക്കെയാണ് കഴിക്കുന്നത്. വയറ് വിശന്നിട്ടുള്ള ഒരു പരിപാടിക്കും ഞാനില്ല. അപ്പം എന്നിട്ടും എനിക്ക് അത്യാവശ്യം വെയിറ്റ് കുറയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ആ ഒരു എന്താ പറയുക, വയറ് നിറച്ച് ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ ഭയങ്കര പതുക്കെ ഞാൻ എൻ്റെ വെയിറ്റ് കുറച്ചുകൊണ്ട് വരുന്നത് കൊണ്ട് തന്നെ എന്നോട് മുഖമൊക്കെ കാണുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ വെയിറ്റ് കുറഞ്ഞു എന്ന്. എനിക്കും പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. ഡ്രസ്സ് ഇടുമ്പോഴാണെങ്കിലും പിന്നെ നമ്മൾ എല്ലാവർക്കും അറിയാലോ എനിക്കൊരു കുഞ്ഞുണ്ട്. അപ്പോൾ ആ ഒരു സ്ട്രെച്ച് മാർക്സ് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് വയറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വയറിലെ സ്ട്രെച്ച് മാർക്സൊക്കെ എനിക്ക് നേരത്തെ അങ്ങനെ സ്ട്രെച്ച് മാർക്കൊന്നും ഇല്ലായിരുന്നു. വയറിലെ സ്ട്രെച്ച് മാർക്കൊക്കെ നന്നായിട്ട് വിസിബിളായി തുടങ്ങിയപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എനിക്ക് വണ്ണം കുറയുന്നുണ്ടല്ലേ, എൻ്റെ വയറൊക്കെ കുറയുന്നുണ്ടെന്നുള്ളത് എനിക്ക് തന്നെ ബോധ്യപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഈ പതുക്കെ വണ്ണം കുറച്ചുകൊണ്ട് വരുന്നതുകൊണ്ടല്ലേ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഒരു ചീറ്റ് ഡേ ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ചീറ്റ് മീൽ കഴിച്ച് കഴിഞ്ഞാൽ എനിക്കത് ബോഡിയിൽ വിസിബിൾ ആവുന്നില്ല. അല്ലെങ്കിൽ എനിക്കതിൻ്റെ പേരിൽ അടുത്ത ദിവസം വെയിറ്റ് കൂടുകയോ അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു നമുക്ക് തന്നെ ഓർക്കുമ്പോൾ ഒരു കുറ്റബോധം തോന്നും. നമ്മളിങ്ങനെ ഡയറ്റിൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് പട്ടിണി കിടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മൾ ഒരു ദിവസം ഒരു ചീറ്റ് മീലൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കുറ്റബോധമൊക്കെ തോന്നും. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഇപ്പോൾ തോന്നുന്നില്ല കേട്ടോ. കാരണം എനിക്ക് ആ വെയിറ്റ് കുറഞ്ഞത് അവിടെ തന്നെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നതായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ കൂടുന്നതായിട്ട് എനിക്ക് തോന്നാറില്ല. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സിക്ക് ലീവൊക്കെ ആയിട്ട് ഇവിടെ ഇരുന്നപ്പോഴത്തേക്കിന് ഞാൻ തിന്നാത്ത സാധനങ്ങളൊന്നുമില്ല. ബർഗറൊക്കെ ആയിരുന്നു മെയിനായിട്ടുള്ള ഫുഡ്. ബർഗർ, പിസ്സ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേ കഴിച്ചു കേട്ടോ. അത് വേറൊന്നും കൊണ്ടുമല്ല, പരിഷ്കാരിയായതല്ല, പണിയെടുക്കാനുള്ള മടി കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചപ്പോഴും എനിക്കങ്ങനെ ഒരു പിന്നെ അത് കഴിച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണെങ്കിലും എനിക്കതിനകത്ത് ഓ പിന്നെ അയ്യോ വണ്ണം കൂടിയോ എന്നൊരു രീതിയിലേക്ക് എനിക്ക് ചിന്ത വന്നിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ പതുക്കെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ളൊരു വഴിയെന്ന് പറയുന്നത്. എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് അല്ലെങ്കിൽ എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറയുന്നത് അതായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് വണ്ണം കുറയ്ക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെയുള്ളവർ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലേക്ക് പോകുക. അപ്പോൾ നിങ്ങൾ ഈ ചോറ്, ചപ്പാത്തി തുടങ്ങിയ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് മാക്സിമം നിങ്ങളുടെ ഡയറ്റിനകത്ത് നിങ്ങൾ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഒന്ന് ആഡ് ചെയ്യുക. പിന്നെ വെള്ളം കണ്ടമാനം കുടിച്ചോളുക. വെള്ളം എന്തേരെ കുടിക്കാൻ പറ്റുന്നോ അത്രയും നല്ലതാണ്. കാരണം നമ്മൾ ഈ വെള്ളം ഇങ്ങനെ കുടിച്ച് കുടിച്ച് നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ അളവ് കുറയും. അതേപോലെ പക്ഷേ അന്നേരം നമ്മൾ അതിനനുസരിച്ച് വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ ഉള്ള ഫുഡ് തന്നെ നമ്മൾ കഴിക്കണം. മുട്ടയാണെങ്കിലും മുട്ടയുടെ വെള്ളയൊക്കെ കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, റോ വെജിറ്റബിൾസ്, വേവിച്ച് അതിൻ്റെ ഗുണങ്ങളെല്ലാം കളഞ്ഞ വെജിറ്റബിൾസ് അല്ല. ഇപ്പം ഈവൻ നമുക്ക് കുക്കുമ്പറും ക്യാരറ്റോ പറ്റുള്ളൂ, അത് മതി. അതിൻ്റെ അകത്ത് കോണൊക്കെ ആഡ് ചെയ്യുവാണെങ്കിൽ, ഞാൻ ഒന്ന് രണ്ട് റെസിപ്പി ഇട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുവാണെങ്കിൽ അതൊന്നും ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ. ഇപ്പം എനിക്കറിയാം നമ്മൾ ഈ weightloss എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കീറ്റോ ഡയറ്റൊക്കെ ഞാൻ ഒരു സമയത്ത് നമ്മളിതെല്ലാം പരീക്ഷിച്ച് വിട്ടതാണ്. അപ്പോൾ അതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ്. നമ്മളിങ്ങനെ ഇറച്ചി മീനും ഒക്കെ മേടിച്ച് കീറ്റോ ഡയറ്റൊക്കെ നല്ല എക്സ്പെൻസീവായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഏറ്റവും പൈസ കുറച്ച് ഏറ്റവും നമുക്ക് ശരീരത്തിന് വലിയ തട്ടുകേടില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാവുന്ന ഡയറ്റ് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഫോളോ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാലഡ്സ് കൂടുതലായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു ഇതിൽ കണ്ടിട്ടുണ്ടായിരുന്നു, സാലഡ്സിനകത്ത് അതിൻ്റെ ആ ഒരു സാലഡ് ക്രീമോ കാര്യങ്ങളോ ഒക്കെ ആഡ് ചെയ്ത് അതിൻ്റെ ആ ഒരു ആ പ്രോപ്പറായിട്ടുള്ളൊരു രീതിയിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണേലും സാലഡ് കഴിക്കും. അത് സത്യമാണ്. ഞാനിപ്പോൾ കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്കത് മനസ്സിലായി കേട്ടോ. നമ്മളത് ചുമ്മാ എന്നെ എൻ്റെ മമ്മി എപ്പോഴും ചോദിക്കും, ആ ക്യാരറ്റും കുക്കുമ്പറും ഒക്കെ അങ്ങ് കടിച്ച് കഴിച്ചാൽ പോരെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മളത് ആ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ അരിഞ്ഞ് അതിൻ്റെ അകത്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചേർത്ത് കഴിക്കുമ്പോഴത്തേക്കിനും നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് വരും. അപ്പം അത് അങ്ങനെ സാലഡ്സായിട്ട് കൂടുതൽ യൂസ് ചെയ്യുക. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ നിങ്ങൾക്ക് കൊതി തോന്നുമ്പം ചോറും കറിയും കഴിക്കണമെങ്കിൽ കഴിക്കുക. ഇതൊന്നും കഴിക്കാതെയും വെറുക്കാതെ ഇരുന്ന് വണ്ണം കുറച്ചിട്ട് എന്തിനാണെന്ന് ആലോചിക്കുക. ഇപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വണ്ണം കുറയ്ക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. എന്നെ ഇനി ആരൊക്കെ കളിയാക്കിയെന്ന് പറഞ്ഞാലും എനിക്ക് ഒട്ടും വണ്ണം കുറയ്ക്കാൻ താല്പര്യമില്ല. കാരണം എൻ്റെ ഒരു കൺസെപ്റ്റിൽ നമ്മൾ ഞാനൊരു മലയാളി പെണ്ണാണ്. അപ്പം ആ ഒരു രീതിയിൽ ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളതാണ് നമ്മുടെ നാട്ടിലെ നമ്മ ഇപ്പോഴത്തെ കാര്യമല്ല പറയണേ, ഞാൻ കേട്ട് വളർന്നിട്ടുള്ള അല്ലെ കണ്ടു വളർന്നിട്ടുള്ള സിനിമാ നടികളാണെങ്കിൽ പോലും സീറോ സൈസ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരൊന്നും അല്ലായിരുന്നു. അവരൊക്കെ അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടം അങ്ങനെയാണ്. നമ്മളൊരു സാരിയൊക്കെ ഉടുത്താലും നമ്മൾ ഈ ഭയങ്കര എല്ലായിട്ടിരിക്കുന്നതിനേക്കാട്ടിലും ഇച്ചിരി വണ്ണമൊക്കെ ആയിട്ടിരിക്കുന്നതാണ് എനിക്ക് കാണാനും ഇഷ്ടം.
എനിക്ക് പേഴ്സണലി അങ്ങനെ ആകാനാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും അങ്ങനെ ഇച്ചിരി വണ്ണമൊക്കെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഹെൽത്ത് വൈസ് അത്ര ഓക്കെ അല്ലാതെ വന്നപ്പോൾ ഡോക്ടർ എന്നോട് വണ്ണം കുറയ്ക്കാൻ, വെയിറ്റ് കുറയ്ക്കാൻ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഈ പ്രഹസനങ്ങളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുന്നത് നല്ലതല്ല എന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളവർ കുറയ്ക്കുക, വണ്ണം വെച്ചിരിക്കണം എന്ന് ആഗ്രഹമുള്ളവർ വണ്ണം വെച്ചിരിക്കുക, അത് നമ്മുടെ പേഴ്സണൽ ചോയ്സാണ്. അപ്പം നമ്മൾ പറഞ്ഞു പോയതിനിടയിൽ, ഞാനിങ്ങനെ പറഞ്ഞു പോയതിനിടയിൽ ഞാൻ പറഞ്ഞു, നമ്മൾ ഷുഗർ കട്ട് ചെയ്യണം, അതുപോലെ തന്നെ കാർബോ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം കട്ട് ചെയ്യണം, വയറ് നിറച്ച് ആഹാരം കഴിക്കണം, വെള്ളം കൂടുതൽ കഴിക്കണം, വെള്ളം കൂടുതൽ കുടിക്കണം. പിന്നെ ഈ intermittentfasting ചെയ്യുന്നവർ ഒരിക്കലും പറ്റുവാണെങ്കിൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതിരിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നിങ്ങളുടെ ഡിന്നർ കുറച്ച് നേരത്തെ ആക്കുക. ആ ഒരു സിക്സ്റ്റീൻ is to eight എന്നുള്ളൊരിതിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കുറച്ച് നേരത്തെ ആക്കുക. അതിൻ്റെ കാര്യം വേറൊന്നും, സോറി, ഡിന്നർ കുറച്ച് നേരത്തെ ആക്കുക. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല കേട്ടോ. ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ ഇരുന്നിരുന്ന് എനിക്ക് വണ്ണമൊക്കെ കുറഞ്ഞു. പക്ഷേ എനിക്കത് ഭയങ്കരമായിട്ടുള്ളൊരു ഗ്യാസ്ട്രിക് ഇൻഫെക്ഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറച്ചേറെ ഇഷ്യൂസ് അതിൻ്റെ പേരിൽ എനിക്കുണ്ടായി. അന്നേരം ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ ആ ഒരു intermittentfasting ചെയ്ത് ചെയ്ത് പണ്ടേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ആ ഒരു ഫാസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് സ്കിപ്പ് ചെയ്തു. പിന്നെ എന്ത് വന്നാലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോയി. നമ്മൾ ചുമ്മാ ഇരിക്കുകയാണല്ലോ, ആ എന്നാൽ പിന്നെ കഴിക്കാം എന്നുള്ളൊരു മൈൻഡിലേക്ക് എത്തി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കാലങ്ങളായിട്ട് കഴിക്കാതിരുന്നപ്പോഴത്തേക്കിന് എനിക്ക് എൻ്റെ തൊണ്ടയുടെ ദാ ഈ ഒരു സൈഡിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇപ്പോഴും ഞാൻ അതിൻ്റെ മെഡിസിൻ പ്രോപ്പറായിട്ട് എടുക്കുന്നില്ല. ഈ ഒരു സൈഡിൽ എന്തോ ഒരു ചെറിയ സംതിങ് റോങ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചത് വേറെ പലതും ആയിരിക്കുമെന്നാണ്. അങ്ങനെ അതും വെച്ചുകൊണ്ട് കുറേ കാലം നടന്നു ഡോക്ടേഴ്സിനെ ഒന്നും കാണാതെ. പിന്നെ സഹി കെട്ട് പണി കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് വന്നപ്പോഴത്തേക്കിന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്യാസ്ട്രിക് ഇൻഫെക്ഷൻ ആയതാണ്, കുറച്ചേറെ കാലം മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുറച്ചേറെ കാലം മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിങ്ങനെ ഈ മരുന്ന് കഴിച്ച് ഫോളോ ചെയ്ത് പോകുമ്പോൾ മനസ്സിനൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് പലപ്പോഴും സ്കിപ്പ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും വർഷങ്ങളായിട്ട് നിങ്ങൾ ചിന്തിക്കണം, ഞാൻ ആറ് വർഷം മുന്നെയാണ് ഈ ഒരു intermittentfasting ചെയ്തത്. അപ്പോൾ ആ ഒരു മരുന്ന് കഴിക്കാനുള്ള എൻ്റെ മടിയുടെ ഭാഗമായിട്ട് ഇന്നും എനിക്ക് ആ ഒരു പ്രശ്നം എൻ്റേതായി ഈ തൊണ്ടയുടെ ഈ ഭാഗത്തുണ്ട്. അപ്പം ഇനി നാട്ടിൽ പോകുമ്പോൾ വേണം എനിക്കതിന് പ്രോപ്പറായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനെന്ന് വിചാരിക്കുന്നുണ്ട്. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഇനി ഇങ്ങനെ പട്ടിണി കിടന്നിട്ട് വേണ്ടാത്ത അസുഖങ്ങളൊന്നും വരുത്തി വരുത്തി വെക്കത്തില്ലെന്ന്. അപ്പോൾ ഡിന്നർ കുറച്ച് നേരത്തെ ആക്കുക. രാത്രിയിൽ എന്താ പറയുക, നമ്മുടെ രാത്രിയിലെ ഫുഡ് കഴിക്കലാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. ഞാനിവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യമാണത് കേട്ടോ, ഷുഗർ കട്ടും അതുപോലെ തന്നെ ഈ ഡിന്നർ നേരത്തെ കഴിക്കുക എന്നുള്ളത്. ഇപ്പോൾ കുറച്ച് ദിവസം ഈ ഒരാഴ്ച എല്ലാം കുളമായിരുന്നു. എന്നാൽ പോലും ഞാൻ മാക്സിമം ദിവസങ്ങളിൽ ഒരു ആറ് മണിക്ക് മുന്നേലും എൻ്റെ ഡിന്നർ ഞാൻ ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്കിപ്പോൾ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട്, നല്ല കാര്യമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒന്ന് നമ്മുടെ ഹെൽത്ത്, നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ ഈ സാലഡ്സ് ഒക്കെ ആണെങ്കിലും ഇപ്പോൾ ചില സാലഡ് നമ്മളിടുമ്പോൾ അവർ പറയും എനിക്ക് ഇങ്ങനെ തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്, അപ്പോൾ ക്യാബേജ് ഉൾപ്പെടുത്താവോ? ക്യാബേജ് കട്ട് ചെയ്യുക, അതിനകത്ത് വേറെ പകരം വേറെ എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ ആഡ് ചെയ്യുക. ഇപ്പോൾ ഇന്ന സാലഡിൽ ഇന്ന ഇന്ന സാധനങ്ങൾ തന്നെ വേണമെന്നില്ല. ഇപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ കയ്യിലില്ലേ, അത് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ വെച്ചുണ്ടാക്കുക. ഇല്ലെങ്കിൽ നമുക്കതിന് ടേസ്റ്റ് കിട്ടുന്ന വേറെ എന്തെങ്കിലും നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളൊരു പച്ചക്കറി, അങ്ങനെ എന്തെങ്കിലും സാധനം നമുക്ക് ആഡ് ചെയ്ത് അതിനെ അവിടെ ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം അത് എൻ്റെ കയ്യിൽ ഇന്ന സാധനം ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തതിനകത്ത് പാഴ്സലി ലീവ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു ഇല എനിക്കത് വീഡിയോ ചെയ്യേണ്ട പർപ്പസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ പാഴ്സലി ലീവ്സിന് വേണ്ടിയിട്ട് ഞാൻ അത്രയും മൂന്നാല് കടയിൽ പോയത്. ഇല്ലെങ്കിൽ ഞാൻ അതില്ലാണ്ട് ചെയ്യത്തേ ഉള്ളൂ. കാരണം അതൊരു കമ്പൽസറി ആയിട്ട് ഞാൻ നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ കയ്യിലൊരു സാധനം ഇല്ലെങ്കിൽ അതിനെ സ്കിപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ഈ ഒരു സാലഡ്സൊക്കെ കഴിക്കാൻ പറ്റുവാണെങ്കിൽ അത് കഴിക്കുക. പിന്നെ നമ്മൾ എന്നാ പറയുന്നത്, ഡിന്നർ നേരത്തെ ആക്കുക. നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഷുഗർ അല്ലെങ്കിൽ കൊളസ്ട്രോള്, ബി പി ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഡയറ്റിനെ സെറ്റ് ചെയ്യുക. ഏ അപ്പം നമുക്ക് നമ്മളെ ഈ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് ചെയ്യുന്ന ആ ഒരു ഡയറ്റ് വിട്ടിട്ട് നമുക്ക് റെസിപ്പീസ് നോക്കാം അവരുടെ അടുത്ത് നിന്ന്. ഇപ്പോൾ ഷുഗറുള്ള ആളാണെങ്കിൽ റെസിപ്പി നോക്കുക, ഷുഗറിന് പറ്റത്തില്ലാത്തൊരു ഐറ്റം അതിനകത്തുണ്ടെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് നമ്മുടെ ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട്, ഇപ്പം അങ്ങേയറ്റം നമ്മളിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി കാശ് കൊടുത്തിട്ട് ഡോക്ടറെ കാണുന്ന കാര്യമല്ല പറയുന്നത്. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ പോലും നമുക്ക് ഡോക്ടറോട് ചോദിക്കാം, ഡോക്ടറെ ഞാൻ ഇന്ന പോലെ ഇന്ന പോലെയൊക്കെയാണ് ആഹാരം കഴിക്കുന്നത്, ഞാനിങ്ങനെ എൻ്റെ ചോറൊക്കെ നിർത്തി ഇന്ന പോലത്തെ ആഹാരങ്ങൾ കഴിക്കാൻ തുടങ്ങി, അത് ഓക്കെ ആണോ എന്ന് ഡോക്ടറോട് ഒരു വാക്ക് ചോദിക്കുന്നതിന് ആർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ, ഞാൻ ഈ പറഞ്ഞു പോയതൊന്നും വലിയ കാര്യങ്ങളല്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷേ അതെൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുമ്പോൾ ഇപ്പോൾ എനിക്കത് വലിയ കാര്യങ്ങളാണേ. കാരണം ഇനി ഒരാൾക്കും അങ്ങനെ ഒരു ഡയറ്റ് ചെയ്തതിൻ്റെ പേരിൽ പണി കിട്ടരുത്. അല്ലെങ്കിൽ എനിക്കാണെങ്കിലും എനിക്കാണെങ്കിലും പേഴ്സണലി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ ആദ്യം ഞാൻ എന്താ പറയുക ഭയങ്കര weightloss ഒക്കെ നടത്തി ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയിട്ട് അതായിരിക്കണം യൂട്യൂബിലെ ആദ്യത്തെ വീഡിയോ എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ചെയ്ത കാര്യങ്ങളും അങ്ങനെ ചിന്തിച്ച കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചാനലൊക്കെ തുടങ്ങിയപ്പം ഉദ്ദേശിച്ച പോലെ ഒന്നും തെക്കോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ട് വടക്കോട്ട് പോയെന്ന് പറഞ്ഞ അവസ്ഥയാണ്. എന്നാൽ പോലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ഒരു കാര്യം ഉദ്ദേശിച്ച് ചെയ്യുമ്പോൾ അത് ബാക്കി കാര്യങ്ങൾ നമുക്ക് ദ്രോഹമായിട്ട് വരരുത്. ഹെൽത്ത് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മളായിട്ടൊരു എന്താ പറയുക ഒരു പണി ചോദിച്ച് മേടിക്കരുത്, നമ്മളായിട്ട് ഒരു നാശം വിളിച്ചു വരുത്തരുത്. അത്രയൊക്കെയാണ് അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം നമുക്ക് റെസിപ്പീസ് ഫോളോ ചെയ്യാം കേട്ടോ. റെസിപ്പീസ് നമ്മൾ ഫോളോ ചെയ്തോളുക. അതേപോലെ ഫാസ്റ്റിങ്ങിൻ്റെ intermittentfasting ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഡയറ്റിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം നമ്മൾ കേൾക്കാം. പക്ഷേ നമുക്ക് നമ്മുടെ ഒരു കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, നമ്മൾ അത് വെച്ചൊന്ന് ആലോചിക്കുക, ഇത് ചെയ്താൽ ഇങ്ങനെയാണോ? എന്തായാലും ഒരു മനുഷ്യന് ആഹാരം കഴിക്കാണ്ട് പട്ടിണി കിടന്നിട്ട് വണ്ണം കുറയ്ക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ എത്ര സമയം അവനെ അത് കഴിക്കാൻ പറ്റും? ഞാൻ കേട്ടിട്ടുണ്ട് intermittentfasting തന്നെ two is to five is to ടുവോ ആ അങ്ങനെ എന്തോ സംഭവം. അതായത് രണ്ട് ദിവസം ഫുള്ള് പട്ടിണിയായിരിക്കും, വെള്ളം മാത്രം കുടിച്ചിട്ട് അഞ്ച് ദിവസം നമുക്ക് എന്തും തിന്നാം. അങ്ങനെയൊന്നും ചെയ്യാൻ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. പക്ഷേ പക്ഷേ എനിക്ക് ഈ ഒരു sixteen is to eight sorry നാക്കുളുക്കാൻ തുടങ്ങി, സിക്സ്റ്റീൻ is to eight എന്ന് പറയുന്നൊരു സംഭവം എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. അതായത് നമ്മൾ പതിനാറ് മണിക്കൂർ ഫുഡ് കഴിക്കാതിരിക്കുന്നു, എട്ട് മണിക്കൂർ ഫുഡ് കഴിക്കുന്നു. ആ എട്ട് മണിക്കൂറിൽ നമ്മൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മൂന്ന് മീലും കവർ ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യണ്ട, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അത് കഴിഞ്ഞിട്ടൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും നമ്മുടെ ലഞ്ച് കഴിക്കുക. വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കിനും നമ്മുടെ ഡിന്നർ കഴിച്ച് നിർത്തുക. അന്നേരം നമുക്ക് ആ ഒരു മൂന്ന് മീലും കിട്ടും, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ വെള്ളം കുടിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. ഷുഗർ കട്ട് പറ്റുന്ന ആൾക്കാരാണ് ചിലരുണ്ട്, രാവിലെ വൈകിട്ടൊക്കെ ഒരു കാപ്പിയോ ചായയോ ഇല്ലെങ്കിൽ തലവേദനയൊക്കെ എടുക്കുന്ന ആൾക്കാർ, അത് ഒക്കെ എന്താ പറയുക, ഷുഗർ കട്ട് പറ്റുന്നവരാണെങ്കിൽ പഞ്ചസാര ഇടാതെ ചായയും കാപ്പിയൊക്കെ കുടിക്കുക. പിന്നെ intermittentfasting എടുക്കുന്നവർക്ക് ഭയങ്കര പെട്ടെന്ന് റിസൾട്ട് വേണ്ട, പതുക്കെ റിസൾട്ട് മതി എന്നാണെങ്കിൽ നിങ്ങൾ കഴിക്കണ ചോറും കറിയും കഴിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാം കേട്ടോ. കാരണം ഈ ഒരു പതിനാറ് മണിക്കൂർ നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ആ ഒരു ബോഡിയിൽ അത്യാവശ്യം ഫാറ്റൊക്കെ കട്ടായി തുടങ്ങും. അപ്പോൾ അത് നമ്മൾ നമ്മുടെ കോമൺ സെൻസ് ഉപയോഗിച്ച് നമ്മൾ അതിനെ ഫോളോ ചെയ്യാമെന്ന് മാത്രമാണ് പറയാനുള്ളത്. മെയിനായിട്ടുള്ളൊരു കാര്യം അതാണ്, നമ്മുടെ കോമൺ സെൻസിനെ യൂസ് ചെയ്യുക. പിന്നെ പെട്ടെന്ന് വണ്ണം കുറച്ചിട്ട് എന്താണ് ആവശ്യം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കളിയാക്കോ വേറുള്ളവരുടെ വാക്കിൻ്റെ പുറത്തോ ആവരുത് നമ്മുടെ weightlossjourney എന്ന് പറയുന്നത്. അത് നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നിയിട്ട് മാത്രം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. എനിക്ക് ഇച്ചിരി വണ്ണം കുറയ്ക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി വണ്ണമൊക്കെ കുറച്ചിട്ട് ഇന്ന ഇന്ന ഡ്രസ്സുകളൊക്കെ ഒന്ന് ഇട്ടാലോ, അല്ലെങ്കിൽ ഞാനൊന്ന് മെലിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നൊന്ന് കണ്ട് നോക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ വരുന്നതിൽ നിന്നാണെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ്. അതല്ല മറ്റുള്ളവരുടെ കളിയാക്കലും അയ്യോ നിനക്ക് എന്തൊരു വയറാണ്, അല്ലെങ്കിൽ നിനക്ക് എന്തൊരു വണ്ണമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കണ്ട തള്ള ലുക്കാണ് എന്നൊക്കെ പറയുന്നതൊന്നും കേട്ടോണ്ട് വണ്ണം കുറയ്ക്കാൻ ഇറങ്ങി തിടക്കരുത്, ഇറങ്ങിത്തിരിക്കരുത്. നമ്മൾ നമ്മളായിരിക്കുക, നമ്മുടെ ആ ഒരു രീതിയിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പം പ്ലസ് സൈസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ സീറോ സൈസ് മാത്രമല്ല നമ്മുടെ നാട്ടിൽ ഉള്ളത്. പ്ലസ് സൈസുണ്ട്, പൊണ്ണത്തടിയുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുന്നിടത്തോളം കാലം ഇതൊന്നും അവരെ ബാധിക്കത്തില്ല. മറ്റുള്ളവരുടെ വാക്കിൻ്റെ പുറത്താവാതിരിക്കട്ടെ നമ്മുടെ തീരുമാനങ്ങൾ. അപ്പം വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് മാത്രം ചെയ്യുക. മറ്റുള്ളവർ പറയുന്നതിനെ, ഈ ഞാൻ പറയുന്ന ഉൾപ്പെടെ മറ്റുള്ളവർ പറയുന്നതിനെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഡയറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് നോക്കിയും കണ്ടും ഒക്കെ ചെയ്യുക. അപ്പോൾ intermittentfastingിനെ കുറിച്ച് ഉള്ള വീഡിയോ ഈ കൂടെ കൊടുത്തിട്ടുണ്ട്, അതും കൂടെ കണ്ടു നോക്കുക.